അടുത്തിടെയുണ്ടായ ചില തിരഞ്ഞെടുപ്പുകൾ, അതിൻ്റെ ഫലങ്ങൾ നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഹരിയാന തിരഞ്ഞെടുപ്പാണ്. കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരുമെന്ന് എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിച്ചു, എല്ലാവരും കരുതുകയും ചെയ്തു. പക്ഷേ അവിടെ അധികാരത്തിൽ വന്നത് BJP ആണ്. ശേഷം മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ഇരു മുന്നണിക്കും സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ കോൺഗ്രസ് ഉൾപ്പെടുന്ന NCP, Sharad Pawar വിഭാഗം ഉൾപ്പെടുന്ന, ഉദ്ധവ് താക്കറെ വിഭാഗം ഉൾപ്പെടുന്ന ആ മുന്നണി അമ്പേ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിൽ എന്തോ പ്രശ്നങ്ങളില്ലേ എന്നുള്ള തോന്നൽ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. അതിനെ അടിവരയിട്ടുകൊണ്ടാണ് കോൺഗ്രസ് വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഏറ്റവും ഒടുവിലായി രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുറച്ചുകൂടി സ്പഷ്ടമായി അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അവിടുത്തെ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ അവിടെ ഉണ്ടായിരുന്നു, വോട്ട് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതായത് 2019 2024 കാലയളവിൽ, അല്ലെങ്കിൽ 2019 മുതൽ 2024 വരെ 32 ലക്ഷം വോട്ടർമാരുടെ എണ്ണമാണ് കൂടിയതെങ്കിൽ കഴിഞ്ഞ 5 മാസത്തിനിടെ 39 ലക്ഷം വോട്ടർമാർ അധികമായി ആ സംസ്ഥാനത്ത് വന്നു എന്നുള്ളതാണ്. ഈ കണക്ക് ഒരിക്കലും പൊരുത്തപ്പെടാത്ത ഒന്നാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യമായി ഉന്നയിക്കുകയും അവർ മറുപടി പിന്നീട് തരാം എന്നുള്ള മറുപടിയാണ് അവർ നൽകിയത്. അതായത് ഇതിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് തോന്നിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അജിംസ്, ഈ കോൺഗ്രസ് പലപ്പോഴും വോട്ടിംഗ് മെഷീനെതിരെ അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ബയസിനെതിരെയൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മഹാരാഷ്ട്ര വിഷയം വന്നപ്പോൾ കുറച്ചുകൂടി സ്പഷ്ടമായ കാര്യങ്ങൾ പറയുന്നില്ലേ?
ഒന്ന്, നമ്മുടെ രാജ്യത്ത് സെൻസസ് നടന്നിട്ടില്ല. ഇപ്പോൾ ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ എത്ര ജനസംഖ്യയുണ്ട്, അതിൽ അഡൾട്ട് എത്രയാണ്, ചെറുപ്പക്കാരെത്രയാണെന്നുള്ള ഒരു വിവരം നമുക്ക് കിട്ടില്ല. പിന്നെ ആകെയുള്ളത് കോൺഗ്രസിനെ ആശ്രയിക്കാൻ പറ്റുന്നത് ഈ Ministry of Health and Family വെൽഫെയറിൻ്റെ survey ഉണ്ട്, ഫാമിലി ഹെൽത്ത് സർവേ എന്ന് പറഞ്ഞാൽ അത് എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അപ്പോൾ അവർ എങ്ങനെയാണ് സെൻസസ് മാതിരിയല്ല കണക്കെടുക്കുക. അവർ ചിലപ്പോൾ ആധാർ എൻറോൾമെൻറ്റ്, പിന്നെ സാമ്പിൾ സർവേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർ കണക്കെടുക്കുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ കണക്കനുസരിച്ച് മഹാരാഷ്ട്ര എന്ന സംസ്ഥാനത്ത് ഉള്ള പ്രായപൂർത്തിയായവരുടെ 18 വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം എന്നുള്ളതാണ്. വോട്ടർ ലിസ്റ്റിലെ ആളുകളെന്ന് പറഞ്ഞാൽ ഈ വോട്ടർ ലിസ്റ്റിൽ എത്ര വോട്ടർമാരുണ്ട് എന്നുള്ളത് നവംബറിലല്ലേ ഇലക്ഷൻ നടന്നത്, ഒക്ടോബർ 15-ന് തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. മഹാരാഷ്ട്രയിലുള്ള ആകെ ജനറൽ വോട്ടേഴ്സിൻ്റെ എണ്ണം 9,63,69,410. സർവീസ് വോട്ട്, അതായത് പോസ്റ്റൽ വോട്ടുകൾ 1,16,315. അങ്ങനെ ടോട്ടൽ 9,64,85,765 എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്ക്. ഈ കണക്ക്, ഈ 9 കോടി 65 ലക്ഷം എന്നുള്ള കണക്ക് വെച്ചിട്ട് അപ്പോൾ വോട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 30 ലക്ഷം വോട്ട് കൂടി 5 മാസത്തിനുള്ളിൽ എന്ന് പറയുമ്പോൾ 30 ഈ പറയുന്ന 10ഓ 12ഓ കോടി ജനസംഖ്യയുള്ളൊരു സംസ്ഥാനത്ത് 5 മാസം കൊണ്ട് 30 ലക്ഷം പേർ പ്രായപൂർത്തിയായി.
19 ലക്ഷം.
അങ്ങനെ മനസ്സിലാക്കണോ? അതിൻ്റെ കണക്ക് നമുക്ക് മനസ്സിലാവില്ലല്ലോ. അതായത് 5 മാസം കൊണ്ട് ഇത്രയധികം ആളുകൾ പ്രായപൂർത്തിയായി, അതിലൊരു കണക്കിലൊരു പ്രശ്നമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ അവിടെയല്ല ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ കുറേ നാളായിട്ട് പോളിംഗ് ദിവസം ആകെ പോൾ ചെയ്ത വോട്ട് എത്രയാണെന്ന് പറയില്ല. അപ്പോൾ പോളിംഗ് ദിവസം പറയില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും പറയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഓരോ ഘട്ടങ്ങളിലും ഓരോ ഫേസായിട്ടാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ ഒരു ഫേസിൽ എത്ര പേർ വോട്ട് ചെയ്തു, ഒരു കോൺസ്റ്റിറ്റ്യുവൻസിൽ എത്ര പേർ വോട്ട് ചെയ്തു, അല്ലെങ്കിൽ മൊത്തം എത്ര ആളുകൾ വോട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ അത് പറയില്ല. ഒരു ശതമാനം അങ്ങ് പറയും. ഒരു 60% പേര് വോട്ട് ചെയ്തു, 64% പേര് വോട്ട് ചെയ്തു എന്ന് പറയും. അപ്പം നമ്മൾ ഈ ആകെ വോട്ടർമാരുടെ എണ്ണത്തെ ഈ ശതമാനം കൊണ്ട് ഹരിക്കുക. അപ്പോൾ എത്ര പേര് ഉണ്ടെന്ന് കോൺഗ്രസ് പരിശോധിച്ചു. ഇത് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം നടന്ന എക്സസൈസാണ്. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു അനോമലി കണ്ടെത്തുന്നത്. ഈ അനോമലി ഇവിടെ മാത്രമല്ല, മഹാരാഷ്ട്രയിലെ ഇലക്ഷനിലുണ്ടായ മറ്റൊരു അനോമലി, ഈ പറയുന്ന മൊത്തം വോട്ടർമാരുടെ സംഖ്യ, മൊത്തം രജിസ്റ്റേർഡ് വോട്ടർമാരുടെ സംഖ്യയും പോൾ ചെയ്ത സംഖ്യയും നോക്കുമ്പോൾ ചില മണ്ഡലങ്ങളിൽ 2000 വോട്ട് കൂടുതൽ, ചില സ്ഥലങ്ങളിൽ 150 വോട്ട് കുറവ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഈ ചോദ്യത്തിന് ഇലക്ഷൻ കമ്മീഷന് മറുപടി ഉണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറഞ്ഞ സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചു. അതായത് ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞെന്താണ്, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഫോം 17 അത് എല്ലാ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്കും കൊടുക്കാറുണ്ട്. ഫോം 17 അല്ല വേണ്ടത്, ഫോം 17 അല്ല വേണ്ടത്, അവിടെ മൊത്തം എത്ര വോട്ടർമാരുണ്ട്, എത്ര വോട്ട് പോൾ ചെയ്തു, ശതമാനം പറഞ്ഞ പോരാ, എത്ര പേര് വോട്ടിട്ടു, ആ കണക്ക് ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നില്ല. അപ്പോൾ അങ്ങനെ പുറത്തുവിടാതിരിക്കുകയാണ് ഓരോ മണ്ഡലങ്ങളിലും ഇങ്ങനെയുള്ള അനോമലി കാണുന്നത്. 2000 വോട്ട് കൂടുതൽ എണ്ണുന്നു, 150 വോട്ട് കുറച്ചെണ്ണുന്നു. അപ്പോൾ ഇതിന് കൃത്യമായൊരു മറുപടി സുപ്രീം കോടതി ആവശ്യപ്പെട്ടാണ് സുപ്രീം കോടതി പോയത്. സുപ്രീം കോടതിയിൽ അവരെന്താ പറഞ്ഞത്? ഈ ഡാറ്റ അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാധ്യസ്ഥരല്ല, നിയമപരമായി ബാധ്യസ്ഥരല്ല എന്നാണ്. എന്ന് മാത്രമല്ല, ഈ ഡാറ്റ പുറത്തു പോകുന്നത് വലിയ കുഴപ്പങ്ങൾക്കിടയാക്കും, അത് പലതരത്തിലുള്ള മാനിപ്പുലേഷൻ ഇടയാക്കുന്നതാണ്. എന്ത് മാനിപ്പുലേഷൻ? അത് പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നില്ല. അവിടെയാണ് ഈ 50 ലക്ഷം വോട്ടിൻ്റെ കാര്യം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഞാനിത് കാണുന്നത് ഇപ്പോൾ ഈ പലതരത്തിലുള്ള സംശയങ്ങൾ വോട്ടർമാർക്കിടയിൽ ഉണ്ടാകാം. അനധികൃതമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കൂട്ടുനിന്നുകൊണ്ടാണോ ഇത് ഇങ്ങനെ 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 ക്രമക്കേട് നടക്കുന്നതെന്ന് വിശ്വാസ്യത നഷ്ടം വോട്ടർമാർക്കിടയിലുണ്ടാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുകയാണോ എന്നൊരു ചോദ്യം ഉണ്ടാവും. EVM കുറിച്ച് ആൾക്ക് സംശയമുണ്ട്. ഈ EVM യഥാർത്ഥത്തിൽ പോളിങ്ങിന് ഉപയോഗിച്ച് EVM തന്നെയാണോ കൗണ്ടിങ്ങിന് ഉപയോഗിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പോളിംഗ് ദിവസം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ പ്രവർത്തിച്ച ഒരു പോളിംഗ് മെഷീനിൽ 90% ബാറ്ററി ചാർജ് ആണെന്ന് എങ്ങനെയാണെന്ന ചോദ്യത്തിന് ഇനിയും മറുപടി വന്നിട്ടില്ല. ഇപ്പോൾ അതുപോലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, അതിലുപരിയായി രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കാര്യം 30 ലക്ഷം വോട്ട് ചേർത്തതിനെക്കുറിച്ചല്ല ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക, വോട്ട് ഡിലീറ്റ് ചെയ്തതിനെക്കുറിച്ചാണ്.
ഒരുപാട് ഡിലീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് രണ്ട് കൺസേൺസ് കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, പ്രിസൈസായിട്ടാണ് ആളുകളുടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നത്. BJPക്ക് വോട്ട് ചെയ്യില്ല എന്നുറപ്പുള്ള ആളുകളുടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. മറ്റൊന്ന്, ഈ വോട്ട് ഡിലീറ്റ് ചെയ്യുന്നതും ഒരു പ്രശ്നമാണ്, വോട്ട് ആഡ് ചെയ്യുന്നതും പ്രശ്നമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം കഴിഞ്ഞൊരു കുറേ വർഷങ്ങളായിട്ട് വോട്ടർമാർക്കിടയിലുള്ള ഒരു വിശ്വാസ്യത നഷ്ടത്തിന്, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള ഒരു വിശ്വാസ്യത നഷ്ടത്തിന് കാരണമായിട്ടുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇത്രയധികം പരാതികൾ വരുന്നതും കോടതിയെ സമീപിക്കുന്നതും. പക്ഷെ ഞാനിതിനെ വേറെ രീതിയിലാണ് കാണുന്നത്. ഇപ്പോൾ 30 ലക്ഷം വോട്ട് 5 മാസം കൊണ്ട് പുതിയതായി വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇലക്ഷന് മുമ്പ് എന്തുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് കണ്ടെത്താൻ കഴിയാത്തത്? അത് ഞാൻ ഈ ഉത്തരേന്ത്യയിലെ കാര്യം മാത്രമല്ല, കേരളത്തിൽ തന്നെ എടുക്കുക. കേരളത്തിൽ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളുടെ വിലാസത്തിൽ 50,000 വോട്ടുകളോളം തൃശ്ശൂർ നഗരസഭാ പരിധിയിൽ, കോർപ്പറേഷൻ പരിധിയിൽ ചേർത്തിട്ടുണ്ട് എന്ന ആരോപണം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉന്നയിക്കുന്നത് കോൺഗ്രസ് നേതാവ് TN പ്രതാപനാണ്. വാർത്താ സമ്മേളനം വിളിച്ച് ഉന്നയിക്കുകയാണ്. അത് വളരെ ഗുരുതരമായ ആരോപണമാണല്ലോ. 50,000 വോട്ട് പുറത്തു നിന്നൊന്ന് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് തടയാൻ കഴിയാത്തത്, അത് കണ്ടെത്താൻ കഴിയാത്തത്? ഇവർക്ക് ഈ വോട്ടർ ലിസ്റ്റ് കിട്ടുന്നില്ലേ? ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ന് ചോദിക്കുന്നത് ഞങ്ങൾക്ക് മുഴുവൻ വോട്ടർ ലിസ്റ്റും വേണമെന്നാണ്. അതായത് ആളുകളുടെ പേരും അഡ്രസ്സും ഫോട്ടോയുമുള്ള വോട്ടർ ലിസ്റ്റ്, ഓരോ മണ്ഡലത്തിലെല്ലാം മുഴുവൻ സംസ്ഥാനത്തെ മുഴുവൻ വോട്ടർ ലിസ്റ്റും വേണമെന്നാണ് പറയുന്നത്. ഇത് ആക്സസ് ചെയ്യാൻ ഈ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിയുന്നില്ലേ? ഇതൊരു ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, എന്തെങ്കിലും ക്രമക്കേട് നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ താഴെത്തട്ടിൽ ഇവർക്ക് പ്രവർത്തകരില്ലേ? ബൂത്ത് തലത്തിൽ പ്രവർത്തകരില്ലേ? BJPക്കുണ്ട്. BJPക്ക് അതിനുവേണ്ടി നിയുക്തനായ ആളുടെ പേര് പന്ന പ്രമുഖ് എന്നാണ്. ആ പന്ന പ്രമുഖന്മാർക്ക് ഓരോ ബൂത്തിലെയും വോട്ടർ ലിസ്റ്റ് ഓരോ പേജിന് ആളുണ്ട് അവിടെ. ബൂത്തിനല്ല, ഒരു വോട്ടർ ലിസ്റ്റിലെ പേരിന് ആളുണ്ട്. ആ പേര് വെച്ചിട്ട് അവർ വോട്ടർമാരെ സമീപിക്കുന്നുണ്ട്. അങ്ങനെ സമീപിക്കാൻ ഞാൻ എൻ്റെ ഈ ഏരിയയിൽ പുതുതായി ആരൊക്കെയാണ് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കപ്പെട്ടിട്ടുള്ളത്, അവരിൽ ആരൊക്കെയാണ് കൃത്രിമമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ വ്യാജ വിലാസത്തിൽ ആരൊക്കെയാണ് ചേർക്കപ്പെട്ടിട്ടുള്ളതെന്ന് കണ്ടെത്താൻ ഉള്ള സിസ്റ്റം പ്രതിപക്ഷ കക്ഷികൾക്ക് ഇല്ലാത്തടത്താണ് അവർ തിരിച്ചടി നേരിടുന്നത്. അതായത് അവർക്ക് ഗ്രൗണ്ട് ലെവലിൽ ആളില്ലാത്തപ്പോൾ ശക്തനായ പാർട്ടിക്ക് എന്ത് കളിയും കളിക്കാം. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മികച്ച ഉദാഹരണം കൂടി പറയാം. ഉത്തർപ്രദേശിൽ നാല് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒന്നാം ഘട്ടം BJPക്ക് വലിയ തിരിച്ചടി നേരിടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട പടിഞ്ഞാറൻ UP-യിലാണ്. പടിഞ്ഞാറൻ UP-യിലെ ട്രെൻഡ് BJPക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായി. കാരണം കാര്യം കൈവിട്ട് പോവുകയാണെന്ന്. ഈ BJPക്ക് മനസ്സിലായതുപോലെ തന്നെ അവിടെ സമാജ്വാദി പാർട്ടിക്ക് മനസ്സിലായി. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് എന്താ പറയുന്നത്? പോളിംഗ് കഴിഞ്ഞാൽ ഒരു പ്രവർത്തകനും സ്ട്രോങ് റൂമിൻ്റെ മുമ്പിൽ നിന്ന് മാറരുത്, വോട്ടെണ്ണുന്നത് വരെ സ്ട്രോങ് റൂമിൻ്റെ മുമ്പിൽ നിന്ന് മാറരുത്. ഓരോ ബൂത്തിലും കള്ളവോട്ട് നടക്കുന്നുണ്ടോ, ക്രമക്കേടുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണമെന്ന് കർശന നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ ഫലമാണ് UP Lok Sabha result. അവിടെ ഞാൻ മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ജോൺപൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ സ്ട്രോങ് റൂമിൻ്റെ മുമ്പിൽ അർദ്ധരാത്രി ഒരു ലോറിയിൽ EVM-ഉമായിട്ട് ഒരു ലോറി വന്നു.
സമാജ്വാദി പാർട്ടി പ്രവർത്തകർ തടഞ്ഞു. കളക്ടർ ആ സമയം മിന്നൽ വേഗത്തിൽ ഓടിയെത്തി. ഇതിവിടെ ഇറക്കേണ്ട EVM അല്ല, വേറെ എവിടെ ഇറക്കേണ്ട EVM ആണെന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. ആ EVM ആ ലോറിയിൽ എന്തായിരുന്നു, ആ EVM ഏതായിരുന്നു, അത് എവിടെ ഇറക്കേണ്ട EVM ആയിരുന്നു, എന്തിനാണ് പോളിംഗ് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞ് കൗണ്ടിങ് ഡേക്ക് മുമ്പ് എന്തിനാണ് ഒരു ലോറിയിൽ EVM കൊണ്ടുവരുന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങളോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ക്രമക്കേടുകൾ തടയാൻ തക്ക താഴെ തട്ടിലുള്ള പ്രവർത്തകർ ഏത് പ്രതിപക്ഷ പാർട്ടിക്കുണ്ടോ? അത് ബംഗാളിൽ തൃണമൂലിനുണ്ട്, കേരളത്തിൽ CPM-നുണ്ട്. അങ്ങനെ ഇല്ലാത്തടത്തൊക്കെ പ്രതിപക്ഷ കക്ഷികൾക്ക് ഈ തിരിച്ചടി നേരിടുന്നുണ്ട്. അപ്പോൾ 15 വർഷം മുമ്പ് നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടമല്ല ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യയിൽ നടക്കുന്നത്. ഇന്ന് നടക്കുന്നത് എതിർ പാർട്ടിക്കെതിരായിട്ടുള്ള മത്സരം മാത്രമല്ല, ഒരുപാട് ഫോഴ്സസ് ഉണ്ട്. ജനവിധി അട്ടിമറിക്കാൻ ഒരുപാട് ഘടകങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ആ ഘടകങ്ങളെ തിരിച്ചറിയുക, അതിനെതിരെ അടിത്തട്ടിൽ പ്രതിരോധം തീർക്കാതെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾ കേൾക്കുന്നില്ല, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേൾക്കില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോയിൻറ്റ് ചെയ്യുന്ന ആരാണെന്നുള്ളത് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നൊരു സ്വതന്ത്ര ബോഡിയാണെന്ന് പറയാൻ കഴിയില്ല. എങ്ങനെയാണ് പറയാൻ കഴിയുക? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിക്കുന്ന എക്സിക്യൂട്ടീവാണ്. അതിൽ ജുഡീഷ്യറിക്ക് യാതൊരു സാധ്യതയില്ല, ഒരു സ്വതന്ത്ര ഏജൻസിക്ക് അതിലൊരു റോളുമില്ല. ഭരിക്കുന്ന ആരാണോ അവർ നിയമിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായിരിക്കണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ അത് യാഥാർത്ഥ്യമല്ല. അപ്പോൾ ഇപ്പം നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഫൈറ്റ് എന്ന് പറയുന്നത് പലതരം ജനവിധി അട്ടിമറിക്കാൻ സാധ്യതയുള്ള പലവിധ ഘടകങ്ങളുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കണ്ടക്ട് ചെയ്യുന്നവരെ കുറിച്ച് തന്നെ വിശ്വാസനഷ്ടമുണ്ടെങ്കിൽ അത് മറികടക്കണമെങ്കിൽ പഴയ 10 വർഷം മുമ്പുള്ള പോരാട്ടം പോരാ, പുതിയ സ്ട്രാറ്റജികൾ പ്രതിപക്ഷം ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു.
ചേട്ടാ, ഈ കമ്മീഷനെതിരെ ഉണ്ടാകുന്ന ഇത്തരം ആരോപണങ്ങൾ അത് കോൺഗ്രസ് ഉച്ചസ്ഥരം പ്രഖ്യാപിക്കുമ്പോൾ അതെന്ത് പ്രതിഫലനമാണ് ഈ സമൂഹത്തിലുണ്ടാകുന്നത്? അപ്പം കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു വോട്ടർ ഞാൻ ഇനി വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ് മാറി നിൽക്കാനുള്ള ടെൻഡൻസിയല്ലേ കൂടുതലായിട്ടുണ്ടാവുക?
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സവിശേഷത, അവർ കബളിപ്പിക്കപ്പെടുന്നുവെന്ന് അവർക്ക് ഒരു ജനതയ്ക്ക് ബോധ്യപ്പെട്ടാൽ കീഴടങ്ങുന്ന ജനതയല്ല. അത് ഇപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും ഒടുവിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും നമ്മുടെ മുന്നിൽ തെളിയിച്ചിട്ടുള്ളതാണ്. എന്ന് മാത്രവുമല്ല, UP ആണ് അതിൽ ഏറ്റവും വലിയ മാതൃകയായത്. അടിയന്തരാവസ്ഥ കാലത്തിന് നല്ല മറുപടി കൊടുത്തതുപോലെ തന്നെ UP-യിലെ ഈ പറയുന്ന ഒന്നുമില്ലാത്തവർ, അവർ പരമമായി അവർക്ക് ബോധ്യമുള്ളത് എന്താണ്? ജനാധിപത്യം എന്നതാണ്. അപ്പോൾ ആ സത്ത ഉൾക്കൊള്ളുന്നവരാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ആശങ്ക വേണ്ട നൗഫലെ. ഇവിടെ ഇപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ രാഹുൽ ഗാന്ധിക്കൊരു മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞതുപോലെ. ഇതിൻ്റെ കൃത്യമായ പാറ്റേൺ, ദേശീയ തലത്തിൽ തന്നെ ഒരു പാറ്റേൺ ഉണ്ട് ഇതിന്, അതിൻ്റെ വിശദാംശങ്ങൾ ഉടൻ നൽകുമെന്ന് ചില സൂചനകൾ ഇതിനോടകം തന്നെ അവർ നൽകിയിട്ടുണ്ട്. നൗഫല പറഞ്ഞതുപോലെ 39 ലക്ഷമാണ് 5 മാസത്തിനിടയിൽ പുതിയ വോട്ടർമാരായി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രായപൂർത്തിയായ വോട്ടർമാരുടെ ഈ പറയുന്ന രേഖകളിലുള്ള സംഖ്യയും വോട്ട് ചെയ്യപ്പെട്ടവരുടെ സംഖ്യയും തമ്മിലുള്ള അന്തരവും അല്ലേ?
ഇപ്പോൾ പെട്ടെന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്, ജനപ്രാതിനിധ്യ നിയമത്തിൽ, എന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്, ജനപ്രാതിനിധ്യ നിയമത്തിലെ ഭേദഗതി, അതിൻ്റെ ഭാഗമായി 4 ഡേറ്റുകളുണ്ട്. ഒരാൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ എൻറോൾ ചെയ്യപ്പെടാനായിട്ട്, വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻറോൾ ചെയ്യപ്പെടാൻ 4 ഘട്ടം അവസരം നൽകുന്നുണ്ട്. ജനുവരി, പിന്നെ ജൂലൈ, ഓഗസ്റ്റ്, പിന്നെന്തോ ഒക്ടോബർ, നവംബറോ, അങ്ങനെ 4 തവണയായിട്ടത് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് ഈ സംഖ്യ അധികരിച്ചിട്ടുണ്ടാവുക എന്ന ആദ്യത്തെ ഒരു സൂചന അവർ നൽകിയിട്ടുണ്ട്. കണക്കുകൾ നിരത്താൻ ഒരു മടിയും സർക്കാർ സംവിധാനങ്ങൾക്ക് ഇല്ല. ബോധ്യപ്പെടുമോ പെടുത്തുകയോ പെടാതിരിക്കുകയോ എന്നുള്ളതല്ല വിഷയം. കണക്കുകൾ എന്ന നിലയിൽ കുറേ കാര്യങ്ങൾ അവതരിപ്പിക്കും. അതിനൊരു ആധികാരികത പിന്നെ കൊടുക്കേണ്ടത് ഈ പറഞ്ഞത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ബാധ്യതയല്ല. ഈ സർക്കാർ, ഈ ജനവിധിയെ അട്ടിമറിക്കുമെന്ന് നാം സംശയിക്കുന്ന മോദി സർക്കാർ, അതിൻ്റെ പ്രചണ്ഡമായ പ്രചാരണ സംവിധാനങ്ങൾ, ഈ പറയുന്ന സർക്കാരിൻ്റെ മടിത്തട്ട് മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എന്താണോ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ കണക്കുകൾ അതാണ് വാസ്തവം എന്ന് കൊടുമ്പിരിക്കൊള്ളുന്നൊരു പ്രചാരണം ഇളക്കിവിടും. അപ്പോൾ അതിനെ നിഷേധിക്കുന്ന ശബ്ദങ്ങൾക്ക് കിട്ടുന്ന സ്വീകാര്യതയും സ്ഥലവുമൊക്കെ വളരെ പരിമിതമാകും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതേ കാര്യങ്ങൾ തന്നെ ഇപ്പോൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷേ എന്തായാലും നൗഫൽ ആദ്യം അജിംസിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കോൺഗ്രസ് ഇതുവരെ പറഞ്ഞ രീതിയിൽ നിന്ന് കുറേ കൂടെ മൈക്രോ ലെവലിൽ ഒരു ആരോപണം ഉന്നയിച്ചത് വലിയ തിരിച്ചടിയായിട്ടില്ലേ ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെന്ന്. അത് ശരിയാണ്. കാരണം ഇത്രയും കണക്കുകൾ വെച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ ഷിർദി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കെട്ടിടത്തിൽ ഇത്രയധികം വോട്ടുകൾ ഒറ്റയടിക്ക് കൂടിയിരിക്കുന്നു, ഹിമാചൽ പ്രദേശിൽ അത്രയും ജനസംഖ്യയുടെ ഈ പറയുന്ന വോട്ടർമാർ 5 മാസത്തിനുള്ളിൽ കൂടിയിരിക്കുന്നു. ഇങ്ങനെ കൃത്യമായിട്ടാണ് പാർലമെൻറ്റിനകത്തും പുറത്തുമെല്ലാം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതാദ്യമാണ്. എന്ന് മാത്രവുമല്ല, ഇത്തവണ അദ്ദേഹം ഈ കാര്യങ്ങൾ പാർലമെൻറ്റിന് പുറത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രണ്ടു ഭാഗത്തുമായി ഇരുന്ന നേതാക്കന്മാരെയും നാം ശ്രദ്ധിക്കണം. അതൊന്ന് സുപ്രിയ സുലെയാണ്, പിന്നൊന്ന് ഈ പറയുന്ന ഉദ്ധവിൻ്റെ പാർട്ടിയിലെ സഞ്ജയ് റൗട്ട് അല്ലേ, അദ്ദേഹവുമാണ്. അപ്പോൾ ഈ മഹാവികാസ് അഘാടി, ഇന്ത്യ സഖ്യം ഇതൊക്കെ അങ്ങ് പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു എന്നൊക്കെയുള്ള ആഖ്യാനങ്ങൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഈ രണ്ടുപേരെയും ഇരുത്തിക്കൊണ്ട് മഹാരാഷ്ട്ര ഒരു പുതിയ ചോദ്യമുയർത്തുന്നു എന്ന കാര്യം നന്നായി സ്ഥാപിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി, അവിടെ ഈ മഹാവികാസ് അഘാഡിക്ക് മാത്രമല്ല ഈ കാര്യത്തിനകത്ത് സംശയം തോന്നിയത്. വളരെ വൈകിട്ടാണെങ്കിൽ പോലും രാജ് താക്കറെ സംശയം ഉന്നയിച്ചു. രാജ് താക്കറെ മഹാരാഷ്ട്ര നവനിർമ്മാണ സേനയുടെ നേതാവ്. അദ്ദേഹത്തെ ഇത്തവണ ചേർത്ത് പിടിക്കുകയുണ്ടായി മോദി. ബോംബെയിലെ വലിയ മോദിയുടെ പ്രചാരണ പരിപാടിയിൽ രാജ് താക്കറെ സന്നിഹിതനായിരുന്നു. അന്ന് നാം കരുതിയിരുന്നത് ഈ പറയുന്ന ഉദ്ധവിനും ഷിൻഡേക്കുമൊക്കെ കൊടുക്കുന്നൊരു സൂചനയാണ് മോദി രാജ് താക്കറെയും കൂടെ ഉൾപ്പെടുത്തുക വഴിയെന്നൊക്കെയായിരുന്നു. എന്തായാലും ആ രാജ് താക്കറെ ഇപ്പോൾ തിരിഞ്ഞു കുത്തിയിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നത് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനും സംശയങ്ങളുണ്ട്. അവരുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവ് മത്സരിച്ചപ്പോൾ ഒരിടത്തും ഒരു വോട്ടും കിട്ടാത്ത സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ മാധ്യമപ്രവർത്തകർ രാജ് താക്കറെയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇത്രയും വൈകിയത് ഈ കാര്യം പറയാനെന്ന്. ഇപ്പോഴാണത് പഠിച്ചു വരികയായിരുന്നു, അതിലെ ബോധ്യം ഇപ്പോഴാണ് വന്നത്, അതുകൊണ്ടാണ് പറയുന്നത് എന്ന്. ചെറിയൊരു അലോസരം മോദിക്കുണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് ഈ രാജ് താക്കറെയുടെ പ്രതികരണം. അപ്പോൾ കോൺഗ്രസിന് പുറത്തും ഇത്തരം സംശയങ്ങൾ ഉയർത്തുന്ന ആളുകളുണ്ട് എന്ന് പറയുന്നത് ഈ ആരോപണത്തിൻ്റെ വിശ്വാസ്യത കൂട്ടുന്നു. അതൊരു രാജ് താക്കറെ മാത്രം വെച്ചുകൊണ്ട് പറയുന്നതല്ല, ഇത് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു, പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന തോന്നലിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നത് പ്രധാനമാണ്. ഇപ്പോൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കണക്കുകളൊക്കെ കൊണ്ടുവരാൻ നിർബന്ധിതമായിരിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ കണക്കുകൾ അവർ പുറത്തുവിടുകയും ചെയ്യും. അപ്പോഴും രാഹുൽ ഗാന്ധിയുടെ സ്പെസിഫിക്കായൊരു ചോദ്യമുണ്ടല്ലോ, വോട്ടർമാരുടെ കൃത്യമായ ലിസ്റ്റ് അല്ലേ, എത്ര പേർ വോട്ട് ചെയ്തു എന്ന കണക്ക്, ഇത് രണ്ടും ഞങ്ങൾക്ക് വേണമെന്നാണ് പറയുന്നത്. ഇത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കേണ്ടതാണ്. കാരണം ഇതൊരു സീക്രട്ട് ഡോക്യുമെൻ്റേ അല്ല, ഇതൊരു ക്ലാസിഫൈഡ് ഡോക്യുമെൻ്റേ അല്ല, കൊടുക്കേണ്ടതാണ്. അവിടെയാണ് അജിംസ് പറഞ്ഞതുപോലെ 17C എന്ന് പറയുന്നത് ഈ പറയുന്ന പോളിംഗ് ഏജൻറ്റിന് അല്ലേ കൊടുക്കേണ്ടത് എന്ന നിലയിലാണ് ഇപ്പോൾ സാങ്കേതികമായി പറയുന്നത്. അങ്ങനെയല്ല, കേരളത്തിൽ ഇന്ത്യയിലൊരു വലിയ പ്രതിപക്ഷ പാർട്ടി രാജ്യത്ത് തന്നെ ഇത്രയും കാലമായി എല്ലാ പരീക്ഷണ ഘട്ടങ്ങളെയും അതിജീവിച്ച ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടൊരു വിശ്വാസ്യതാ പ്രശ്നം ഉന്നയിച്ചാൽ അത് ഞങ്ങൾ ആ പോളിംഗ് ഏജൻറ്റിന് മാത്രം കൊടുക്കും, 17C എല്ലാവർക്കും കൊടുക്കേണ്ടതില്ല എന്ന വിദണ്ഡവാദം പറയേണ്ട സംവിധാനമല്ല അത്. ഭരണഘടനാ സംവിധാനമാണ്. അതിൻ്റെ സുതാര്യതയ്ക്ക് കോട്ടം തട്ടുന്ന എന്തെങ്കിലും ആക്ഷേപം വന്നാൽ പൊതുമണ്ഡലത്തിൽ ഇന്ത്യയിലെ ഓരോ പൗരനെയും വിശ്വാസത്തിലെടുക്കുന്ന ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ അവർ പറയാൻ ബാധ്യസ്ഥരാണ്. അതാണല്ലോ ഭരണഘടനാ സ്ഥാപനമെന്ന് പറയുമ്പോൾ നാം ഉദ്ദേശിക്കുന്നത്. അതവർ ചെയ്യുമോ ഇല്ലയോ എന്നത് പ്രധാനമാണ്. ഒരു കുരുക്ക് കൂടി ഇതിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊരു സീക്രട്ട് ഡോക്യുമെൻ്റ് അല്ല, ഇത് കൊടുക്കുമോ ഇല്ലയോ ഇലക്ഷൻ കമ്മീഷൻ എന്നതിൽ അവരുടെ സുതാര്യതയെ സംബന്ധിച്ച് നമുക്ക് പുതിയ ചോദ്യങ്ങൾ ഉയർത്താൻ കഴിയുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെ രാഹുൽ ഗാന്ധി എത്തിച്ചിട്ടുണ്ട്. അടുത്ത കാര്യം, ഈ വേന്ദ്രനുണ്ടല്ലോ, ഈ രാജീവ് കുമാർ എന്നല്ലേ അദ്ദേഹത്തിൻ്റെ പേര്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അദ്ദേഹം പടിയിറങ്ങുകയാണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യത ഇത്രയധികം ചോർന്നു പോയതെന്ന് യോഗേന്ദ്ര യാദവ് ഇന്ത്യൻ എക്സ്പ്രസിൽ ലേഖനത്തിൽ ശക്തമായി വിമർശിക്കുകയുണ്ടായി. പടിയിറങ്ങുന്ന ഘട്ടത്തിലാണത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് യോഗേന്ദ്രയുടെ ആ ലേഖനം.
ഇലക്ഷൻ കമ്മീഷൻ നിയമനത്തിലുള്ള നിയമം വന്നതിന് ശേഷം നിയമിക്കപ്പെട്ട കമ്മീഷണറാണ് അദ്ദേഹം.
അതെ, അപ്പോൾ ഇതിൽ ഈ പറയുന്ന രാജീവ് കുമാർ ഇപ്പോൾ പടിയിറങ്ങുകയാണ്. അതേ ഘട്ടത്തിൽ സുപ്രീം കോടതിയിലൊരു കാര്യം നടക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ എങ്ങനെയാണ്, ഏത് സംവിധാനത്തിലൂടെയാണ് നാം നിശ്ചയിക്കേണ്ടത് എന്ന് പറയുന്നൊരു ചോദ്യമാണ്. ഒരു ഘട്ടത്തിൽ കോടതി തന്നെ പറയുകയുണ്ടായി, പൊതുതാൽപര്യ ഹർജി അടക്കം വന്നപ്പോൾ പ്രശാന്ത് ഭൂഷണൊക്കെ അത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ കേസ്. കോടതി പറയുകയുണ്ടായി, ഈ നിൽക്കുന്ന സംവിധാനമുണ്ടല്ലോ, ഇത് ശരിയല്ല.
ഇത് കേന്ദ്ര സർക്കാരിന് മാത്രം സ്വാധീനമുള്ള ഒരു രീതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്ന നിലവിലെ രീതി. അത് മാറേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെ മാറ്റണമെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയുന്നില്ല. പക്ഷെ നിങ്ങളൊരു പോളിസിയുമായി വരിക, അതുവരെ ഞങ്ങൾ ഒരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന പ്രധാനമന്ത്രി, CJI, പ്രതിപക്ഷ നേതാവ് മൂന്ന് പേരും കൂടെ ചേർന്നൊരു സംവിധാനത്തെപ്പറ്റി അല്ലേ സുപ്രീം കോടതി ഒരു മോഡൽ എന്ന നിലയിൽ അവതരിപ്പിച്ചത്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടുന്ന മൂന്ന് പേര്. അപ്പോൾ മോദി എന്ത് ചെയ്തു? സുപ്രീം കോടതി ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണല്ലോ, അങ്ങനെയാണെങ്കിൽ അതൊരു പോളിസിയായിട്ട് വരുന്നു. അപ്പോൾ ആ പോളിസി എന്ന് പറയുന്നത് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ്, CJI എടുത്തങ്ങ് മാറ്റുന്നു. അപ്പോൾ ഒരു ജുഡീഷ്യൽ പരിശോധന അല്ലെങ്കിൽ പൂർണ്ണമായും ഭരണഘടനാ സംവിധാനം സുതാര്യമായി പ്രവർത്തിക്കണമെന്ന ഉറപ്പുവരുത്തുന്ന, നിഷ്പക്ഷത ഉറപ്പുവരുത്തുന്ന ഒന്നായാണ് സുപ്രീം കോടതി അതിനെ കണ്ടത്. കാരണം എന്താ? മോദിയും പിന്നെ ചന്ദ്രചൂഡും പിന്നെ രാഹുൽ ഗാന്ധിയുമാണ്. ഇപ്പം എന്താ? മോദിയും അമിത്ഷായും രാഹുൽ ഗാന്ധിയുമാണ്. ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായമാണ് അവിടെ വിജയിക്കുക. അപ്പോൾ യോഗേന്ദ്ര യാദവ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, നമുക്ക് ആർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ കഴിയുമോ രാഹുൽ ഗാന്ധിയും അമിത്ഷായും കൂടെ ഒരു കാര്യത്തിൽ യോജിക്കുന്നു, എന്നിട്ട് അവർ മോദിയെ വീറ്റോ ചെയ്യുന്നു, എന്നിട്ട് രാഹുലും അമിത്ഷായും കൂടെ തീരുമാനിച്ചയാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാവുന്നു. സംഭവിക്കാനേ പോകുന്നില്ലല്ലോ. അപ്പോൾ അതൊരു മോക്കറിയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതടക്കം സുപ്രീം കോടതിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അത് ഈ മാസം തന്നെ പരിഗണിക്കപ്പെടുകയാണ് സുപ്രീം കോടതിയിൽ. അപ്പോൾ രാജീവ് കുമാർ പടിയിറങ്ങാൻ പോകുന്നു. ഇത് ഈ രൂപത്തിൽ തന്നെ വേണമോ വേണ്ടയോ എന്ന വിഷയം സുപ്രീം കോടതി പരിഗണിക്കാനും ഇരിക്കുന്നു. ഇനി മോദി എന്ത് ചെയ്യും? അവിടെയാണ് അജിംസ് നേരത്തെ ചൂണ്ടിക്കാട്ടിയൊരു കാര്യമുള്ളത്. അതിന് മുൻപ് ഈ ഒരു ഇലക്ഷൻ കമ്മീഷണറായി വന്ന അരുൺ ഗോയലുണ്ടല്ലോ, അയാൾ പെട്ടെന്ന് രാജിവെച്ച് പോവുകയുമാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട ഏതൊരു ഇന്ത്യക്ക് പുറത്തുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് നമ്മളെന്തോ അംബാസഡറായിട്ട് മൂപ്പരെ വെച്ചിരിക്കുകയുമാണ്. എന്നാൽ പെട്ടെന്ന് പോയതിൻ്റെ കാര്യം എന്താണെന്ന് രാജീവ് കുമാറിന് പോലും പറയാൻ കഴിയുകയുണ്ടായില്ല. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു അത്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ പെട്ടെന്ന് ലവാസ പോയ ഘട്ടം. അപ്പോൾ ഇതൊക്കെ ഈ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായി മോദി വന്നതിന് ശേഷം ഉണ്ടാകുന്ന തുടർച്ചയായി ഒരുപാട് സന്ദേഹങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ആ സംവിധാനത്തിനകത്ത് നടക്കുന്നുണ്ട്. അന്ന് രാഹുൽ ഗാന്ധി ഒന്നും ഇത് ഉന്നയിച്ചിട്ടൊന്നുമില്ല, അതിനകത്ത് നടക്കുന്നുണ്ട്. 2019 എന്ന് പറയുന്നത് കൃത്യം ഘട്ടമാണ്, രണ്ടാമത് മോദി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടമാണ്. അപ്പോഴാണ് ലവാസ രാജിവെക്കുന്ന ഡിസെൻഡിങ് നോട്ടോടുകൂടി. ലവാസ വേട്ടയാടപ്പെട്ടു, ലവാസയുടെ ഭാര്യ വേട്ടയാടപ്പെട്ടു, മകന് ജോലി പോയി, ഇതൊക്കെ ഉണ്ടായി. അതൊക്കെ പോട്ടെ, ആ ഘട്ടത്തിലാണ് ഈ സുപ്രീം കോടതിയുടെ ഇടപെടൽ വരുന്നത്. അപ്പോൾ സുപ്രീം കോടതി ഇടപെടൽ വരുമ്പോൾ സുപ്രീം കോടതിയോട് ഈ പ്രശാന്ത് ഭൂഷൺ പറയുന്നുണ്ട്, നമുക്ക് വേഗം ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. അതൊരു വ്യാഴാഴ്ചയാണ്, വേഗം ഒരു തീരുമാനമെടുക്കണം, കാരണം അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് പെട്ടെന്ന് ഈ ഒഴിവ് നികത്തിക്കളയും. അപ്പോൾ കോടതി പറഞ്ഞേ, എന്താ തിരക്ക്, അപ്പോൾ ഇന്ന് വ്യാഴം, വെള്ളി, നമുക്ക് തിങ്കളാഴ്ച നോക്കാം എന്ന് പറയും. ശരി എന്ന് പറഞ്ഞ് കോടതി പിരിയുന്നു. വെള്ളിയാഴ്ച രാവിലെ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തുന്നു കേന്ദ്രം. വെള്ളിയാഴ്ച ഉച്ചയോടൊരു പാനൽ ഉണ്ടാകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരത്തോട് അടുത്ത ആളെ നിശ്ചയിക്കുന്നു. ഇത് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. ചോദ്യം ഇതാണ്, രാജീവ് കുമാർ ഇറങ്ങാൻ പോകുന്നു. സുപ്രീം കോടതി ഈ മാസം പകുതിയോടെയാണത് എടുക്കാൻ പോകുന്നത്.
രാജീവ് കുമാർ ഇറങ്ങുകയും സുപ്രീം കോടതി കേസ് പരിഗണിക്കാനിരിക്കുകയും ചെയ്യുന്ന ആ ഇടക്കാലത്ത് അടുത്തയാൾ വരുമോ ഇല്ലയോ, അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ അതിവേഗം ഈ സർക്കാർ നടത്തുമോ ഇല്ലയോ, നടത്തുമെന്ന് തന്നെയാണ് മോദിയുടെ ഇതുവരെയുള്ള പ്രവൃത്തികളിൽ നിന്ന് മനസ്സിലാവുക. അപ്പോൾ അതിനു മുൻപ് അവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നൊന്നിനോട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ആദ്യം ഈ ചോദ്യത്തിൻ്റെ വായടപ്പിക്കുക, രണ്ടാമത് സുപ്രീം കോടതി ഒരിക്കൽ കൂടി നോക്കുകുത്തിയാക്കുന്ന അടുത്ത നിയമനത്തിലേക്ക് പോവുക. ഇത് രണ്ടും നാം പ്രതീക്ഷിക്കണം.